ബോബന് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഏതാ സിനിമയാണ് ഉള്ളത്? ഒത്തിരി എണ്ണം കാണുമായിരിക്കും, എന്നാലും.
ഒരുപാട് സിനിമ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരുപാട് സിനിമയുണ്ട്. അതിൽ ഇപ്പോൾ ഫയർമാൻ എന്ന് പറഞ്ഞ സിനിമ ചലഞ്ചിങ് ആണ്. ഏതാണ്ട് 1 കോടി രൂപയുടെ അടുത്താണ് സെറ്റിട്ട് കത്തിച്ചത്.
ഓ, കത്തിച്ചോ?
ആ 5 ദിവസം, 5 ദിവസം തൃശ്ശൂർ പൂരം എന്ന് തന്നെ പറയാം.
ആ ആ, എന്ത് പറ്റി?
കാറുകളും വണ്ടികളും ഇങ്ങനെ ആകാശത്തോട്ട് പറന്നുകൊണ്ടിരിക്കുക.
ആ
അൻപറിവെന്ന് പറഞ്ഞ അവരായിരുന്നു അതിൻ്റെ ഇത് കണ്ടത്. കൃഷ്ണ രത്തോടെന്ന് പറഞ്ഞ കക്ഷിയാണ് ഫയറിൻ്റെ പരിപാടിയൊക്കെ ചെയ്തത് അവർ.
ആ ആ ആ ഓക്കെ. ആ
അപ്പം അത് ഒരു റിസ്കി പരിപാടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ടാങ്ക് സെറ്റിട്ടു, ആ ടാങ്കാണ് കൊളാപ്സായിട്ട് കുറേ പേര് മരിക്കുന്നത്, ടാങ്ക് ലീക്ക് ചെയ്യുന്നതൊക്കെയാണ് സിനിമ.
ആ ആ ആ
അപ്പോൾ അതിന് വേണ്ടി നമ്മൾ നൈറ്റ് മാത്രമേ ഉള്ളൂ, ആദ്യത്തെ 5 ദിവസം മാത്രമേ ഉള്ളൂ പകൽ, ബാക്കിയുള്ള ദിവസമൊക്കെ നൈറ്റാണ് ഷൂട്ടിങ്.
ഓ, അത് ശരി.
Mammootty യാണ് മെയിൻ നായകൻ.
ആ
അതിൽ നായിക വന്നിട്ട് നൈല ഉഷ നായിക.
അല്ല ഈ അല്ല ഈ ഫയർ തീ പിടിക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഉണ്ണി മുകുന്ദനൊക്കെ ഉണ്ടായിരുന്നു. തീ പിടിക്കുന്ന രംഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞ കൃഷ്ണ രത്തോടെന്ന് പറഞ്ഞൊരു മദ്രാസിലൊരു കക്ഷിയുണ്ട്.
ആ
പുള്ളി ഈ ഗ്യാസ് പൈപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ
ഗ്യാസ് പൈപ്പ് അവിടെ അവിടെ ഫിറ്റ് ചെയ്തിട്ട് അത് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്യുമ്പോഴത്തേക്ക് അത് കത്തും, അടയ്ക്കുമ്പോഴത്തേക്ക് അടയ്ക്കും.
ആ
എന്ന് വെച്ചാൽ ഭയങ്കര സെക്യൂർഡായിട്ടാണ് ഈ സംഭവം ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്
അല്ല, അങ്ങനെ ചെയ്യുമ്പോൾ റിസ്ക് ഫാക്ടർ ഇല്ലെന്ന് ഞാൻ ചോദിച്ചേ.
റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് ഒരു പരിധിവരെ റിസ്ക് ഫാക്ടർ ഉണ്ട്.
ആ
പക്ഷേ എന്നാലേ നമുക്ക് ഈ ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഫയർ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്.
ആ
അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ സൊല്യൂഷനൊക്കെ ഉപയോഗിച്ച് കത്തിച്ചും അതൊക്കെ ചെയ്യണം. ഇതിനിടയിൽ ഒരു സാധനം വീഴുന്നുണ്ട്, മോളിൽ നിന്നൊരു ബീം കത്തി വീഴുന്നതൊക്കെ ഉണ്ട് Mammookka യുടെ. ഇപ്പം Mammookka ജസ്റ്റ് മിസ്സാണ് അതൊക്കെ.
രക്ഷപ്പെട്ടാണ്.
അങ്ങനെ അതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും സിനിമയിൽ, ഇതൊക്കെ സ്വാഭാവികമാണ്.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചെയ്തതെന്ന് വെച്ചാൽ വീരപുത്രൻ എന്ന് പറഞ്ഞ പടം.
അല്ല, അങ്ങനെ സംഭവിക്കാം അല്ലേ?
ആ സംഭവിക്കാം,
അപകടം സംഭവിക്കാം. പണ്ട് ജയന് സംഭവിച്ച പോലെ ഈ തീയൊക്കെ.
സംഭവിക്കാം എന്ന് വെച്ചാൽ നമ്മളെന്നാലും ഒരു 100% നമ്മൾ എത്ര സേഫ്റ്റി നോക്കിയാലും ഒരു 25% അതിൽ പാളിപ്പോവും, റിസ്ക് ഉണ്ട്.
ആ റിസ്ക്കുണ്ട്, റിസ്ക്കുണ്ട്. ആ ശരി. ആ
അപ്പം പിന്നെ ചെയ്തതെന്ന് വെച്ചാൽ വീരപുത്രൻ എന്ന് പറഞ്ഞ പടം 1930 കാലഘട്ടം.
ആ ഓ, അത് ശരി. ആ
അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ PT കുഞ്ഞുമോഹൻ്റെ പടം, അത് വന്നിട്ട് 10-70 ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
ആ
നരേനായിരുന്നു നായകനായിട്ട്.
ഓ ശരി. ആ
അതിൽ പക്ഷേ ഈ സാധനങ്ങളെല്ലാം കളക്ട് ചെയ്യാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, സമയമെടുത്ത്.
സമയമെടുത്തു. ഒരു പഴയ കാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകണം.
പല 1930 എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു മൈക്ക് പോലും, പ്രസംഗിക്കുന്ന മൈക്ക് പോലും പഴയ സംഭവമാണ്.
ആ ആ
ആ വർഷത്തെ ആ കാലത്തിലുള്ള വണ്ടികൾ ഞാൻ ഊട്ടിയിൽ നിന്നാണ് എത്തിച്ചത്.
ഊട്ടിയിൽ നിന്ന്.
ഓ ശരി. ആ ആ
ഊട്ടി പോകുന്ന വഴിയിൽ നമ്മൾ മേട്ടുപ്പാളയത്തിനടുത്തൊരു ഹെറിറ്റേജ് വണ്ടി വിൽക്കുന്ന സ്ഥലമുണ്ട്. വണ്ടി വിൽക്കുന്നതല്ല, ഒരു വണ്ടികളെടുത്തിട്ട് നന്നായി കൊടുക്കുന്ന സ്ഥലം. അവിടെ നിന്നാണ് ഞാൻ വണ്ടികളെല്ലാം കൊണ്ടുവന്നത്.
ഓ
അപ്പോൾ കലാഭവൻ ഓടിച്ചു പോകുന്ന വണ്ടിയൊക്കെ ഉണ്ട്, കലാഭവൻ മണി ഓടിച്ചു പോകുന്ന വണ്ടി, ഒരു പാട്ടൊക്കെ ഉണ്ട്.
ആ ആ ആ ആ.
അപ്പോൾ അതൊക്കെ വണ്ടി കൊണ്ടുവന്ന് പിന്നെ റിസർച്ച് വർക്ക് തന്നെയാണ്.
അപ്പോൾ ഒരു റിസർച്ച് വർക്ക് തന്നെ നടത്തണം.
പിന്നെ വീടുകളിലൊന്നും അങ്ങനെ കംപ്ലീറ്റ് ലൈറ്റൊന്നും കത്തി തുടങ്ങിയിട്ടില്ല അന്ന്, 1930-ലൊന്നും ഇല്ലെന്നോ.
ആ ആ
അപ്പം അതിനൊക്കെ റാന്തലും കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്താണ് ഷൂട്ട് ചെയ്തത്. പിന്നെ ഇയാളുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര കളക്ഷനാണ്. ഈ അബ്ദുൾ റഹ്മാൻ സാഹിബിൻ്റെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ തൊപ്പിയൊക്കെയാണ് കളക്ഷൻ.
ആ ആ ആ ആ ആ.
അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ സംഘടിപ്പിച്ച് കൊണ്ടുവന്നു ചെയ്തെടുക്കുകയൊക്കെ ചെയ്തു. കുറേ
അന്നത്തെ വേഷവിധാനം, പടച്ചട്ട, ആയുധങ്ങൾ എല്ലാം.
എല്ലാം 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 ചെയ്തു, എല്ലാം ചെയ്തെടുത്താണ്. അന്ന് മലബാർ ലഹളയൊക്കെ എടുത്തത് പൊള്ളാച്ചിയിലൊരു വലിയ ഗ്രൗണ്ടിലാണ്.
ഓ
പൊള്ളാച്ചിയിൽ നിന്ന് ആളിയാർ പോകുന്ന വഴിക്ക് ഒരു വലിയ ഗ്രൗണ്ടിലാണ് ഷൂട്ട്.
ഈ പൊള്ളാച്ചിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം ചോദിച്ചിട്ട്, റാഫി മക്കാട്ടിൻ്റെ തെങ്കാശിപ്പട്ടണം എടുത്ത് അവിടെ എവിടെയെങ്കിലും ആണോ? ആണോ?
തെങ്കാശിപ്പട്ടണം പൊള്ളാച്ചിയിലാണ് ഷൂട്ട് ചെയ്തത്. തെങ്കാശിപ്പട്ടണം എന്ന് പറയുന്നത് നമ്മൾ മാക്സിമം കളർഫുൾ, എങ്ങനെയൊക്കെ കളർഫുള്ളാക്കാമോ ആ രീതിയിലാണ് സിനിമ ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടല്ലാതെ വേറൊരു നാട്, എന്നാൽ Malayalam സംസാരിക്കുന്ന കുറേ പേരുള്ള ഒരു സ്ഥലം, അത് ആ കൺസെപ്റ്റ് പിടിച്ചതാണ് അതിൽ ചെയ്തത്.
ആ ആ
അതിലെല്ലാ പാട്ടും നമ്മളൊരു തമിഴ്നാട് കൾച്ചറും
ആ ഒരു തമിഴ്, അതെ അതെ, തമിഴ് കൾച്ചറിലാണ് അതാ.
പിന്നെ അതിലൊരു ഒരു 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 സെറ്റ് ഇട്ടിരിക്കുന്നത് ആളിയാർ എന്ന് പറഞ്ഞ സ്ഥലത്ത്, ആളിയാറല്ല കാളിയപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു സെറ്റ് ഇട്ടിട്ടുണ്ട്.
ആ
പക്ഷേ എൻ്റെ തെങ്കാശി തമിഴ് പെങ്കിളി എന്ന് പറഞ്ഞു,
ആ ആ പാട്ട് കംപ്ലീറ്റ് തമിഴ് ശൈലിയിലുള്ള പാട്ടുമാണ്.
തമിഴ് സ്റ്റൈലാണ് പാട്ടെങ്കിലും പക്ഷേ അതിൻ്റെ സെറ്റ് ഇട്ടിരിക്കുന്നത് ഞാൻ ഒരു സംഭവം മോഷ്ടിച്ചതാണ്.
ആ ഓ അത് ശരി. ആ
ആഫ്രിക്കൻ ഒരു ഇവരുടെ ഒരു, അല്ല ആഫ്രിക്കൻ സിനിമയല്ല, ആഫ്രിക്കൻ കൾച്ചറിലെ ഒരു സെറ്റാണ് ഇട്ടിരിക്കുന്നത്.
സിനിമയെന്ന്. ഓ അത് ശരി.
അതിൻ്റെ വരച്ചിരിക്കുന്നതെല്ലാം അത് ഞാനൊരു ബുക്കിൽ കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് അതിനെ ഞാൻ റീക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ അതിൻ്റെ ആ മ്യൂറൽസ് എല്ലാം ആഫ്രിക്കൻ അവരുടെ മറ്റേ ആദിവാസികളുടെ മ്യൂറൽസാണ് വരച്ചിരിക്കുന്നത്.
ഓ ഒരു ഡിറ്റോ ആണ്.
അങ്ങനെ അങ്ങനെ അത് അത് രസമുണ്ടായിരുന്നു. പക്ഷെ ആരും അതിനെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല, ആരും അതിനെപ്പറ്റി ചോദിച്ചിട്ടില്ല. ഞാനിപ്പോൾ പറയുമ്പോഴാണ് എല്ലാവരും അറിയുന്നത്.
അല്ല, ആ പാട്ടുരംഗം മെയിൻ താരനിര തന്നെ ഉണ്ടല്ലോ, ഒന്നാന്തരമായിട്ടൊരു സെറ്റുമുണ്ട്.
ആ ആ അയ്യോ, അത് രണ്ട് ഭാഷയിൽ ചെയ്തു മധു.
അതിനെപ്പറ്റി. ആ ആ
ഒന്ന് തമിഴിലും ചെയ്തു, സെയിം സംഭവം തന്നെ തെങ്കാശിപ്പട്ടണം തമിഴും ചെയ്തു ഞാൻ.
ആ ഓ ശരി. തമിഴ്
തമിഴെന്ന് വെച്ചാൽ തമിഴിൽ നെപ്പോളിയനും ശരത് കുമാറും അവർ അഭിനയിച്ച പടമാണ്.
ശരത് കുമാർ. ആ
പക്ഷേ തമിഴിലും കുഴപ്പമില്ല, അത് ഓടിയ പടമാണ് തെങ്കാശിപ്പട്ടണം.
തമിഴിൽ നന്നായിട്ട് ഓടിയോ? ആ
തമിഴും രണ്ടും എനിക്ക് ചെയ്യാൻ പറ്റി. തമിഴിൽ എനിക്ക് കുറച്ചുകൂടെ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു ചെയ്യാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ Malayalam ത്തിനേക്കാളും കുറേ കൂടെ ഇപ്പോൾ Thenkashipattanam Malayalam ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ആ പടം ഓടുമോ ഓടില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് രസമുണ്ട്, പക്ഷേ എന്താ സംഭവം എന്ന് ഒന്നും നമുക്ക് ക്ലൈമാക്സ് പോലും ഒരു ഇതില്ലായിരുന്നു.
ആ ശരി ശരി. കോപ്പറേറ്റീവാണ്. ഈ റാഫി മെക്കാർട്ടിൻ ആളെങ്ങനെയാണ്?
റാഫി മെക്കാർട്ടിനായിരുന്നു ഡയറക്ടർ.
അല്ല, പുള്ളി ആളെങ്ങനെയാണ്?
നല്ല നല്ല കക്ഷികളാണ്. ഞാൻ തന്നെ അവരുടെ ഒരുപാട് പടം ചെയ്തിട്ടുണ്ട്, 4-5 പടം ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ചെയ്തത് ചൈന ടൗണാണ്.
ആ
ചൈന ടൗൺ ചെയ്ത് റാഫി ഡയറക്റ്റ് ചെയ്ത ഒരു പടം കൂടെ ചെയ്തു, ഏത് ലവ് ഇൻ സിംഗപ്പൂർ.
ഓ.
ലവ് ഇൻ സിംഗപ്പൂർ Mammootty യുടെ പടം അത് ചെയ്തു. ചൈന ടൗൺ ചെയ്തു, ഹലോ ചെയ്തു. ഇതെല്ലാം റാഫി അവരുടെ പടങ്ങളാണ്.